നമുക്കറിയാം, ഒമ്പത് വർഷക്കാലം ഭരിച്ച സർക്കാരിനെ വിവരിക്കാൻ ഒമ്പത് മിനിറ്റ് വേണ്ട, ഒറ്റ മിനിറ്റ് മതി. ഒന്നും ചെയ്തില്ല. അച്ചുവാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഗവൺമെന്റ്, ഇതുപോലൊരു ഗവൺമെന്റ് ഉണ്ടോ? ഒമ്പത് വർഷക്കാലം മുഖ്യമന്ത്രിയുടെ ഭാഷയെ പറഞ്ഞാൽ ആ തൊട്ടിക്ഷ വരെ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുണ്ടോ? ഒന്നുമില്ല. ഉണ്ട്, കൊച്ചി മെട്രോ നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ. ഉണ്ട്, കണ്ണൂർ എയർപോർട്ട് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ. ഉണ്ട്, വിഴിഞ്ഞം പോർട്ട് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ. ഈ സർക്കാരിന്റെ പദ്ധതി എന്താ? മുക്കിന് മുക്കിന്, ഉറക്കപ്പുറ, മുക്കിന് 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 ബാറുകൾ. പിന്നെയുണ്ട് മുക്കിന് മുക്കിന് ഡ്രഗ്സുകൾ. മുക്കിന് മുക്കിന് ഡ്രഗ്സ്, മുക്കിന് മുക്കിന് ബാറ്. ഒരു ബാറിന് ഒരു ഡ്രഗ്സിന്റെ സെന്റർ ഫ്രീ. അതാണ് ഈ ഗവൺമെന്റിന്റെ നയം. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ വികാരം നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു. അത് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ബാപ്പൂട്ടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കിയ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ബാപ്പൂട്ടി നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ പരിപാടി പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പിതാവ് അഭിനന്ദിച്ച മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന ബാപ്പൂട്ടി, നമുക്കറിയാം കേരളം മുഴുവൻ അതേ പരിപാടികൾ വ്യാപിപ്പിക്കണമെന്ന് എന്റെ പിതാവ് പറഞ്ഞ ബാപ്പൂട്ടിയാണ് ഇവിടുത്തെ നമ്മുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്നപ്പോൾ നിലമ്പൂരിന്റെ അഭിവൃദ്ധിയുടെ കാലമായിരുന്നു. ഇന്ന് നിലമ്പൂരിന്റെ ബൈപ്പാസ് ഇല്ല, ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കോളേജില്ല, പീടികയുടെ മേളിലാണ് കോളേജ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഒറ്റക്കെട്ടായി നമ്മൾ തീരുമാനിക്കണം. B J P C P M കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബാപ്പൂട്ടിയെ വിജയിപ്പിക്കണം. ആ വിജയം ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെ, ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരുടെ, ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാരുടെ, ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരുടെ, ഈ സ്നേഹത്തിന്റെ ഊരായ നിലമ്പൂരിന്റെ, ഞാൻ പറയുന്ന നിലമ്പൂരിന്റെ പേര് മാറ്റണമെന്നാ, സ്നേഹ ഊരെന്നാക്കണം. പേടിക്കുന്നില്ലല്ലോ, വേണ്ടേ? സ്നേഹത്തിന്റെ ഊരാ. സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞിരിക്കുക, ഇവിടുന്ന് വിടുന്നില്ല. ഞാനാണെങ്കിൽ ഇപ്പൊ ആൾക്കാർ പറയുന്ന ദുഷ്യന്തൻ ശകുന്തളെ മറന്നു പോലെ പുതുപ്പള്ളിയെ മറന്നെന്നാ പറയുന്നത്. നാളെ എനിക്ക് ആ മോതിരം കിട്ടും, ഓർമ്മ വരുന്നത്. നാളെ ആറു മണിയാകുമ്പോ ഞങ്ങളെല്ലാം പോണം, നേരെ പുതുപ്പള്ളിക്കാ പോകുന്നേ. അപ്പോൾ നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി നമ്മളുടെ ബാപ്പൂട്ടിയെ വിജയിപ്പിക്കുക. ബാപ്പൂട്ടിയുടെ വിജയം, ഈ സർക്കാരിനെതിരെയുള്ള വിജയം, ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള വിജയം വിജയം ഇവിടെ നമുക്കറിയാം. നമ്മുടെ സഹോദരിമാർ ആശമാരെ, ആ ആശമാരുടെ കണ്ണീർ വീണ ഭൂമിയാണിത്. ആ ആശമാരുടെ കണ്ണീർ വീണ ഭൂമിയാണിത്. ആ സർക്കാരിനെതിരെ നമ്മൾ വിധി എഴുതണം. ഒപ്പം നമുക്കറിയാം, ഇബ്രാഹിം കുഞ്ഞെന്ന് പറഞ്ഞ മനുഷ്യനുണ്ടായിരുന്നു ഇല്ലേ? മനുഷ്യനുണ്ട് ഇപ്പോഴും. അദ്ദേഹത്തെ ജയിലിലടച്ച സർക്കാരാണ് ഈ സർക്കാർ. ആ സർക്കാരിന് തിരിച്ചടി കിട്ടി എങ്ങനെയെന്നറിയാവോ? കൂരിയാട് ഒരു പാലം തകർന്നു വീണു. പാവപ്പെട്ട ഇബ്രാഹിം കുഞ്ഞ് പാലം തകർത്തു എന്ന് പറഞ്ഞ് കള്ളക്കേസെടുത്ത് ജയിലിലാക്കിയ സർക്കാരിന് കിട്ടിയ തിരിച്ചടിയാണ് കുരിയാട്. കുരിയാട് മാത്രമല്ല, കേരളത്തിലെ ഏഴ് സ്ഥലങ്ങളിൽ വിള്ളലുണ്ടായി.
ആ സർക്കാരിന് നമ്മൾ തിരിച്ചടി കൊടുക്കണ്ടേ? അപ്പൊ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി ബാപ്പുട്ടിയെ വിജയിപ്പിക്കുമ്പോൾ ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടാകും. ഇങ്ങോട്ട് കയറാൻ മേല, പറയാൻ മേല കേട്ടോ, പറയാതിരിക്കാൻ മേല. നിലമ്പൂരിലോട്ട് കയറിയാൽ ഏത് സമയത്ത് കയറിയാലും ട്രാഫിക് ബ്ലോക്കാ. ഒമ്പത് വർഷമായില്ലേ, എന്തുകൊണ്ട് ബൈപ്പാസ് ഇല്ല? എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കോളേജ് നമ്മുടെ പീടികയുടെ മേളിലിരിക്കുന്നു? അതുകൊണ്ട് ഇവിടെ ബൈപ്പാസ് ഉണ്ടാകുവാൻ, ഇവിടെ കോളേജ് ഉണ്ടാകുവാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി ബാപ്പുട്ടിയെ വിജയിപ്പിക്കണം. നമുക്കറിയാം, മറ്റൊരു പ്രശ്നമാ വന്യജീവി ആക്രമണം. ആരോ പറയുന്നത് കേട്ടു, നമ്മുടെ സർക്കാരിനോട് പറയുന്നതിനെക്കാട്ടി ഈ മൃഗങ്ങളോട് പറയുന്നതായിരിക്കും നല്ലത്, അവരെങ്കിലും നമ്മുടെ വാക്ക് കേൾക്കുമെന്ന്. നമ്മുടെ നാട്ടിലേക്ക് വന്യജീവികൾ കടന്നു വന്ന് നമ്മുടെ സാധാരണക്കാരെ കടിച്ചു കൊല്ലുകയും ആക്രമിച്ചു കൊല്ലുകയും ചെയ്യുക, സർക്കാർ കൈയും കെട്ടി നോക്കിയിരിക്കുക. അതുകൊണ്ട് ഈ സർക്കാരിനെതിരെ വിധി എഴുതിയാൽ മാത്രമേ നമ്മുടെ മലയോര മേഖലയിലെ കർഷകർക്ക്, സാധാരണക്കാർക്ക് നീതി കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ എന്റെ പിതാവിനെ, അദ്ദേഹത്തിന്റെ കണ്ണീർ വീണ മണ്ണാണ് ഈ കേരളത്തിന്റെ മണ്ണ്, അദ്ദേഹത്തിന്റെ രക്തം വീണ മണ്ണാണ് ഈ മണ്ണ്. കണ്ണൂരിൽ കല്ലെറിഞ്ഞപ്പോഴും അദ്ദേഹം മിണ്ടാതിരുന്നേ ഉള്ളൂ. ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നവരാണ് അദ്ദേഹത്തെ ക്രൂശിക്കാൻ കൊണ്ടുപോയത്. ഈ സർക്കാരിന്റെ മേലാ പാപഭാരമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്റെ പിതാവ് ഇന്നില്ലെങ്കിലും സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം ഞങ്ങളെല്ലാം നമ്മളോടൊപ്പമുണ്ട്. ഇന്നും ഒരു കുട്ടി അദ്ദേഹത്തിന്റെ പടം വരച്ചെനിക്ക് തന്നു. ഇന്നും കേരളത്തിലെ ജനങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം ഇന്ന് എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. എടക്കര ചെന്നപ്പോൾ എനിക്ക് നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. ശരിക്കുള്ള കയ്യടിയല്ല, എന്റെ പിതാവ് ഉമ്മൻചാണ്ടിക്കുള്ള കയ്യടിയാണത്. ഇവിടെ നിങ്ങൾ എന്നെ കാത്തിരിക്കുകയല്ല, എന്റെ പിതാവ് ഉമ്മൻചാണ്ടിയോടുള്ള ആദരവാണ് നിങ്ങൾ തരുന്നത്. നിലമ്പൂരിന്റെ സ്നേഹം എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. ഞാൻ എടക്കരയുടെ പേര് എന്തായാലും സ്നേഹക്കര എന്ന് മാറ്റണമെന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട്. നിലമ്പൂരിന്റെ പേര് മാറ്റാൻ ഇവിടുത്തെ അപ്പോൾ ഇത്രയും സ്നേഹമുള്ള ഒരു സ്ഥലം, ഈ സ്നേഹത്തിന് തിരിച്ച് പറയുവാൻ ചെയ്യുവാൻ ഒന്നും വാക്കില്ല. പക്ഷെ നിങ്ങളെല്ലാം സ്നേഹം ഞാൻ എന്റെ മനസ്സിൽ കാണും. ബാപ്പുട്ടി, നിങ്ങളുടെ സ്നേഹം ബാപ്പുട്ടിയിലൂടെ കേരളത്തിന് നൽകുക. കേരളത്തെ വിമോചനത്തിലേക്ക് നയിക്കുവാൻ നിലമ്പൂരുകാർ വിചാരിച്ചാൽ സാധിക്കും. ആ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അവസാനം ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ പത്ത് മണിയാകുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യും. ചിലർ അങ്ങനെയൊന്നുമില്ല, നിയമമൊന്നുമില്ല, നിയമം പാലിക്കേണ്ടതില്ല. പക്ഷെ നമ്മൾ പത്ത് മണിയാവുന്ന സമയത്ത് പാലിച്ചിരിക്കും. നമ്മൾ മൈക്ക് ഓഫ് ചെയ്യും. നിങ്ങളുടെ